അമ്മേ,
അല്ല, കാലത്തെ അമ്പലത്തിൽ പോണെന്ന് പറഞ്ഞിട്ട് പോകുന്നില്ലേ?
ഞാൻ റെഡിയാണ്. മുണ്ട് ഷർട്ടും ഒന്ന് മാറിയാ മതി. പിന്നെ പോകുന്ന വഴിയിൽ കടയിൽ സാധനങ്ങളുടെ ലിസ്റ്റ് കൊടുത്തിട്ട് പോയാൽ തിരിച്ചു വരുമ്പോൾ അവരെടുത്തു വെച്ചോളും.
അതൊക്കെ മായ എഴുതിയെന്നാണല്ലോ തോന്നുന്നേ.
ആഹാ, ഹരിയേട്ടൻ ഇതുവരെ ഒരുങ്ങിയില്ലേ?
നീ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ലിസ്റ്റ് എഴുതിയായിരുന്നോ?
ആ, എഴുതിയല്ലോ. അല്ല, ലിസ്റ്റ് എഴുതാനാണോ ഇവിടെ നിന്ന് തിരിഞ്ഞു കളിക്കുന്നത്? അടുക്കളയിലേക്ക് എന്തൊക്കെയാ വേണ്ടെന്ന് വല്ല പിടിയുണ്ടോ ഹരിയേട്ടന്?
നീ തരുന്ന ലിസ്റ്റ് കൊണ്ടുപോയി സാധനങ്ങൾ വാങ്ങിയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടല്ലോ എനിക്ക്. തൽക്കാലം അത് പോരെ? ഏ
ഓ,
നീ ഒന്ന് വന്നേ, വാ വാ.
ആ, എന്താ ഹരിയേട്ടാ?
ആ പതുക്കെ. ഒരു മാസത്തേക്കുള്ള ലിസ്റ്റാണോ താൻ എഴുതിയത്?
അതെ,
അത് ഒരു പതിനഞ്ച് ദിവസത്തേക്ക് മാറ്റിയാലോ? നമുക്ക് ഈ മാസം രണ്ട് പ്രാവശ്യമായിട്ട് മേടിക്കാം.
അതെന്താ ഹരിയേട്ടാ?
അത് ഈ മാസം ടാർഗറ്റ് ഒന്നും അച്ചീവ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇൻസെന്റീവ് ഒന്നും പ്രതീക്ഷിക്കണ്ട. വരുമാനം കുറവായ സ്ഥിതിക്ക് ഈ മാസം ഒരു അഡ്ജസ്റ്റ്മെന്റ് പോട്ടെ.
ഉം, എന്നാലേ കടയിൽ പറയാം എല്ലാം പാതി അളവിൽ എടുത്താ മതിയെന്ന്.
ഓക്കെ, എന്നാ ഞാൻ ദേ റെഡിയായി വരുന്നു, നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം.
ഉം. ആ അമ്മേ, ഞങ്ങളെന്നാ റെഡിയായി പോയിട്ട് വരട്ടെ.
ആ ഉം. പിന്നെ മോളെ, നിങ്ങൾ അടുക്കളയിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും വാങ്ങിച്ചു കൂട്ടണ്ട. വെറുതെ ഇരുന്ന് ചീത്തയായി പോവും. ആവശ്യമുള്ളത് ആഴ്ചയിലൊരിക്കൽ വാങ്ങാലോ. ഇനിയേ അധികം സമയം കളയാൻ നിൽക്കണ്ട. നടയടയ്ക്കും മുൻപ് വേഗം അമ്പലത്തിൽ ചെല്ലാൻ നോക്ക്.
ശരി അമ്മേ.
ഒരു തൊട്ടിൽ പൂജിച്ച് കെട്ടണം.
ദമ്പതികളുടെ നക്ഷത്രം
ആ ഹരി പുണർതം, മായ മകം. പിന്നെ ഒരു പാൽപ്പായസം വഴിപാട് കഴിക്കണം.
എന്നത്തേക്കാ?
ഇന്നത്തേക്കാ.
ഇന്നത്തേക്കോ?
ആ
അതിന് ഇന്നലെ റെസിറ്റ് എടുക്കണം, അല്ലെങ്കിൽ വെളുപ്പിനെ എടുക്കണം.
അങ്ങനെയാണോ? ആ, എന്നാ തൊട്ടിൽ പൂജിച്ച് കെട്ടിയാ മതി.
ശരി,
എത്രയായി?
ഇരുന്നൂറ്റമ്പത്.
ദാ മായേ, ഇന്ന് പാൽപ്പായസ നിവേദ്യം നടക്കില്ല, നാളെ നടക്കൂ. പക്ഷേ നാളെ എനിക്ക് ജോലിക്ക് പോണം, അല്ലെങ്കിൽ ശരിയാവില്ല. ആ, പാൽപ്പായസ നിവേദ്യം വേറെ ദിവസം വന്ന് കഴിക്കാം. ഇന്ന് തൊട്ടിൽ പൂജിച്ച് കെട്ടാം.
അങ്ങനെ ചെയ്താ ശരിയാവോ?
തൽക്കാലം അതേ നടക്കൂ. മായ വാ.